അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം മധ്യസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവ മാതാപിതാക്ക രണ്ടായിരത്തി നാല് ഡിസംബർ തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖാത്തിൽ കൃപാസനം സംഭവിക്കു പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭ സമർപ്പിച്ചിരിക്കുക പഠനരേഖകൾ സഭാത്മകം പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മേ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോക രാജ്ഞിയായ ക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കിയേ അമ്മ അമ്മയെ പരിശുദ്ധ ജപമാലാ സകലാസന കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ ഈ കുടുംബവും പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ അപേക്ഷിച്ചേ ആമീൻ ചെയ്യുന്നു കർത്താവി നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാണ് കൃപാസെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ പ്രത്യക്ഷിക്കുന്നതിന് ശക്തിയാൽ ഇന്ന് അങ്ങനെ മക്കളെ ഞാൻ പ്രാർത്ഥിച്ച ആശീർവദിക്കുന്നു കർത്താവ് കർത്താവ് കുഞ്ഞുങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിന് വേണ്ടി ഓടുന്ന മാതാപിതാക്കന്മാരെ വളരെ നിസ്സഹായരായി പോകുന്ന ആൾക്കാരുണ്ട് ഈ പണമില്ലാതെ സ്വാധീനമില്ലാതെ കുഞ്ഞുങ്ങൾ തന്നെ മാതാപിതാക്കന്മാരെ കുറ്റപ്പെടുത്തിയിട്ടും അതിൻ്റെ ഭാരം അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് എൻ്റെ പേരിൽ കഴിവുകേടുകൾ മറച്ചു വെക്കാൻ കർത്താവ് മദ്യപിക്കുന്നവരെ കൊണ്ട് ഈശോയെ അങ്ങനെ തകർന്നുപോയ കുടുംബങ്ങൾ മങ്ങിപ്പോയ സ്വസ്ഥതയില്ലാത്ത ഭവനങ്ങൾ ഭാര്യവർത്തകന്മാർ പിന്നെ താമസിക്കുന്നവർ അകന്ന് താമസിക്കുന്നവർ കർത്താവ് ഒരുമിച്ച് താമസിക്കാൻ കർത്താവിൻ്റെ കൃപ അവർക്ക് ലഭിക്കട്ടെ മാതാപിതാക്കൾ മക്കളിൽ നിന്ന് അവർ മാനസികമായിട്ട് അകന്ന് പോകുന്നവർ മക്കൾ ദുര ദുർഗതിപ്പെട്ടു പോയിട്ടുള്ള മക്കളുണ്ട് ഈശോയെ അവർ തിരിച്ചു വരാൻ വേണ്ടി ഭർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവർ സമർപ്പിക്കുന്നു ലോഡിങ് പീസ്യ സ്പിരിറ്റ് ലോഡിങ് പീസ്യ സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മറിയത്തിൻ്റെ ദൈവിളിയാണ് ഈ ദൈവിളി തന്നെ പല രണ്ട് തരമുണ്ട് ദേവി ചില ആൾക്കാർ ദൈവം ഏൽപ്പിക്കണ വിളിയുണ്ട് അതുപോലെ തന്നെ പിതാവ് ഏൽപ്പിക്കുന്ന ദൈവിളിയുണ്ട് പിന്നെന്താണ് പിതാവ് ആകർഷിക്കുന്ന ദൈവവിളിയുണ്ട് വിളിയുണ്ട് ഇപ്പം കൃപാസനത്തിൽ ഈ ഉടമ്പടി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് ശേഷം ഏൽപ്പറ്റ ദേവിളിയാകുള്ളത് അത് നോക്കുമ്പോൾ അത് ആകർഷിച്ച ദൈവിളിയായിരുന്നു നമുക്ക് ഓരോ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് ആകർഷണം പറ്റത്തില്ലേ അങ്ങനെ ഒന്ന് നമ്മൾ ഉടമ്പടി എടുക്കും അതാണ് ആകർഷണ ദേവിളി ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ചില ആൾക്കാർ അവർ സ്വന്തമായിട്ട് തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം പറഞ്ഞ് ഞാൻ ആയിരത്തി ഇരുന്നൂറ് കൊണ്ട് ഉടമ്പടി പിഴപ്പിച്ചു അതെന്താണത് അത് ആകർഷിച്ചല്ല അത് ഏൽപ്പിച്ച പോലെ ചെയ്യണതാണ് ഈ ഉടമ്പടി പുതുക്കി വരുമ്പോ ആകർഷണ ദേവിളി ദൈവം ഏൽപ്പിച്ച ദൈവവിളിയായിട്ട് മാറി ക്രിസ്തുവിനെ ദൈവം ഏൽപ്പിക്കുകയാണ് ചെയ്തത് യോഹന്നാൻ പതിനേഴ് നാല് പതിനേഴ് നാല് അവിടുന്ന് അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി കൊണ്ട് ഭൂമിയിൽ അവിടത്തെ ഞാൻ മഹത്വപ്പെടുത്തി അപ്പം നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം ഏപിച്ച് ജോലി പൂർത്തിയാക്കി ഏപിക്ക് ജോലിക്ക് ഉള്ള പ്രശ്നം ഉള്ളത് അത് മഹത്വപ്പെടുത്തണമെങ്കിൽ അത് പൂർത്തിയാക്കണം പൂർത്തിയാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മിഷൻ പൂർത്തിയാക്കുക നല്ല പ്രശ്നം അതിൻ്റെ അർത്ഥം എന്ന് പറയണത് ആസ് ഫാർ ആസ് യു ആർ ബീങ് ഹിയർ യു മസ്റ്റ് ഷോ ഫിഡലിറ്റി നീ എപ്പോഴാണ് വിളി തിരിച്ചു വിളിക്കപ്പെടുന്നത് അതുവരെ ദൈവത്തോട് കാണിക്കുന്ന വിശ്വസ്തയ്ക്കാണ് അങ്ങനെ പറയണത് പൂർത്തിയാക്കണം പറയണത് പറയണത് പറഞ്ഞില്ലേ ആ പൂർത്തിയാക്കിൻ്റെ ഫിഡാലിറ്റി ആയിട്ടാണ് ബന്ധം നമ്മളൊരു ദൗത്യം വിശ്വസ്തതയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യണത്രയും സമയം അത് പൂർത്തിയാണ് നിങ്ങളത് കഠിനാധ്വാനത്തോടെ ചെയ്തു പക്ഷെ ഉദ്ദേശം നിങ്ങളുടെ ജോലിയോ വീടോ ഭൗതികമായ ലക്ഷ്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പൂർത്തിയാണെന്ന് പറയാൻ പറ്റത്തില്ല നമ്മുടെ ഉയർത്തി എന്താണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിരിക്കണം അത് പിതാവേ ഒരു ജോലി പൂർത്തിയാകണമെങ്കിൽ അതിനെന്ത് ചെയ്യണം ഒന്ന് മൂന്ന് കണ്ടന്റ് കണ്ടൻറ്റുണ്ട് ഒന്നെന്താണ് അത് ഒരു ജോലി പൂർത്തിയാന്ന് പറയാൻ അത് ഒന്ന് വിശ്വസ്ത നമുക്കുണ്ടാണ് രണ്ടാമത്തെ എന്താണ് ആ വിശ്വസ്തയാണ് പക്ഷേ ആ വകുപ്പ് ജോലി പകുതി ആയിട്ടുള്ളൂ പക്ഷേ വിശ്വസ്തയാണ് ആ പകുതി അവസാനിക്കണമെങ്കിൽ അത് പൂർത്തിയാക്കിയത് പോലെ തുല്യമാണ് ഇങ്ങനെ വിശ്വസ്തത കാണിച്ചാൽ മാത്രമേ അത് ആ ജോലി മഹത്വം ഉണ്ടാക്കത്തേ ഉള്ളൂ അപ്പം ഈ മഹത്വം ഉണ്ടാക്കണെന്താണ് വിശ്വസ്തയാണ് ഉടമ്പൊഴിയുടെ ഒരു കണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ വിശ്വസ്തതയല്ല ഫിഡേലിറ്റ് ഫേത്ത് അല്ല ഇപ്പോൾ ഒരു നമ്മൾ എക്സ ഒരു ഇമ്പോ ഒരു എക്സസൈസ് എഴുതി കൊണ്ടുവന്നു ഉടനെ ടീച്ചറ് നമ്മളിങ്ങനെ ഗുഡ് വാങ്ങിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ അങ്ങനെയല്ല പഠിപ്പിക്കണത് ഗുഡ് വാങ്ങിക്കാൻ വേണ്ടി നമ്മളിടിച്ചു തല്ല് ഇന്ന് ഞാൻ ഗുഡ് വാങ്ങിക്കും എന്ന് പറയുമ്പോൾ ചില ബിൽഡർ ഇങ്ങനെ ടെസ്റ്റ് എടുത്തിട്ട് എക്സർസൈസ് ബുക്ക് എടുത്തിട്ട് എത്ര ഗുഡ് എണ്ണി വയ്ക്കത്തില്ല ഒന്ന് എനിക്ക് പന്ത്രണ്ട് ഗുഡുണ്ട് അപ്പോൾ മറ്റോള് പറയും എനിക്ക് പതിനേഴ് ഗുഡെന്ന് പറയും അപ്പോൾ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന കാരണം ഈ ഇപ്പോൾ നമ്മളൊരു ഗുഡ് വായിക്കാൻ വേണ്ടി വരുമ്പോൾ ചില സമയത്ത് ടീച്ചറിനെ കാണത്തില്ല അന്ന് ടീച്ചർ ആബ്സെൻ്റ് ആണ് അപ്പോൾ ഈ ക്ലാസ് മൊത്തം ഇവിടെ അന്ന് ആ കൊച്ച് ആപ്സെൻ്റ് ആയിട്ടിരിക്കും ക്ലാസ് ഉണ്ടാവും പക്ഷേ ഷീസ് ആബ്സെൻറ്റ് എന്താ കാര്യം ഗുഡ് എഴുതി തരാനുള്ള കന്യ ആ സിസ്റ്റർ ആ ടീച്ചർ അന്ന് ആപ്സെന്റ് ആയിരുന്നു അപ്പം അതുകൊണ്ട് കുട്ടി ഉണ്ട് പക്ഷെ അവർ ആബ്സെന്റ് മൈൻഡ് ആരങ്ങനെ ഇരിക്കും ഇന്നത്തെ വരുന്ന കാര്യം വെച്ചാൽ ആ ടീച്ചർ ഇല്ലെങ്കിലും ഗുഡ് കിട്ടിയില്ലെങ്കിലും ഞാൻ സന്തോഷത്തോടെ ഇരിക്കണം അതാണ് ദൈവം ഉദ്ദേശിക്കുന്നത് അതാണ് ഹബക്കൂക്ക് പറയുന്നത് ഹബക്കോക്ക് മൂന്നേ പതിനേഴ് അപ്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും മുന്തിരിയിൽ മുന്തിരി ഇല്ലെങ്കിൽ ഒലിവു മരത്തിൽ ഒലിവു മരത്തിൽ കായകളില്ലാതായാലും ഇല്ലാതായാലും വയലുകളിൽ വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിൽ ധാന്യം വിളയുന്നില്ലെങ്കിൽ ആട്ടിൻകൂട്ടം ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും അറ്റുപോയാലും കന്നുകാലികൾ കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും അതാണ് വിശ്വസ്ത എന്ന് പറയുന്നത് ഞാൻ കർത്താവിൽ ആനന്ദിക്കും അതുകൊണ്ട് തന്നെ ഒരു വിഷയം ചെയ്യണത് ആരും കണ്ടില്ല ആ ഒരു നന്മ നന്മപ്രവൃത്തി ചെയ്യണത് ആരും കണ്ടില്ലെങ്കിലും ഇങ്ങനെ കർത്താവിൽ ആനന്ദം ഉണ്ടെങ്കിൽ ആ നന്മ നന്മപ്രവൃത്തി പൂർത്തിയായി അതുകൊണ്ട് ദൈവം മഹത്വപ്പെട്ടു അപ്പോൾ നമ്മളുടെ ഈ വർക്കുകളെല്ലാം ഇനി റീ അറേഞ്ച് ചെയ്യണ ഈ രീതിയിൽ അപ്പോഴാണ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കൃപയും നിറഞ്ഞ ആസ്തി പദ്ധതി വളരണത് താങ്ക് യു